ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബട്ടർ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഇത് നല്ല ക്രീമി ആയിട്ടുള്ള ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബട്ടർ കേക്കാട്ടോ ഇന്നത്തെ ഈ നമ്മുടെ റെസിപ്പി. അപ്പോൾ ക്രിസ്മസിന് എല്ലാവരും cake വീട്ടിലുണ്ടാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു butter cake ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ? അടിപൊളി ടേസ്റ്റ് തന്നെയാട്ടോ. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യാനൊക്കെ ഒന്ന് ശ്രമിച്ചേക്കണം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയേക്കാം. നമ്മൾ ഈ cake ഉണ്ടാക്കുന്നത് ആവിയിൽ പുഴുങ്ങിയാട്ടോ, ഇഡലി പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ 8 ഇഞ്ചിൻ്റെ ഒരു പാന് അതിലേക്ക് ബട്ടറൊക്കെ ഇട്ട് ഒന്ന് ഗ്രീസ് ചെയ്ത് റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 250 ml ഒരു കപ്പ് എടുത്തിട്ട് 1.25 കപ്പ് മൈദയാണ് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ കുറച്ച് മിൽക്ക് പൗഡർ, 1/4 കപ്പ് മിൽക്ക് പൗഡറും കൂടി നമ്മളിതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഇനി 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ. ബേക്കിംഗ് സോഡ നമ്മൾ അധികം ചേർക്കണ്ട, നമുക്ക് ഈ cake അധികം പൊങ്ങി വരണ്ട കേട്ടോ. അതുകൊണ്ട് 1/4 ടീസ്പൂൺ മാത്രം നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി ബേക്കിംഗ് സോഡ. ഇനിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി, അതും ഒരല്പം ചേർത്താൽ മതി, കൂടി പോകരുത് ഉപ്പും. ഇത്രയും ചേർത്തിട്ട് നമുക്കിതൊന്ന് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഇത് നമ്മൾ 3 തവണയായിട്ട് അരിച്ചെടുക്കുന്നില്ല, ഒരു തവണ മാത്രം നമ്മളിങ്ങനെ അരിച്ചെടുത്താൽ മതി. ബാക്കി നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്ത് തന്നെ എടുക്കണം. അതിനുശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് 3 റൂം ടെമ്പറേച്ചറുള്ള മുട്ട എടുക്കുക. അപ്പം മുട്ടയ്ക്ക് ഒട്ടും തണുപ്പ് പാടില്ല കേട്ടോ. അഥവാ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് തണുപ്പ് പോകാൻ മാറ്റി വെച്ചിട്ട് മാത്രം നമ്മൾ എടുക്കാവൂ. ഇനി നമ്മൾ ഉപയോഗിക്കുന്ന ഈ ബൗളും ഒട്ടും വെള്ളമയം ഉണ്ടാകാൻ പാടില്ല. ഇനി 3 മുട്ടയെ നമുക്ക് ബൗളിലേക്ക് പൊട്ടിച്ച് ഒഴിക്കാം. അതുപോലെ തന്നെ മുട്ടത്തോടൊന്നും ഇതിലേക്ക് വീഴാൻ പാടില്ല കേട്ടോ. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം മുട്ടയുടെ മണം ഇതിൽ വരില്ല, അതിനാണ്. ഇനി നമുക്ക് ഒരു 3/4 കപ്പോളം പഞ്ചസാര എടുത്തിട്ട് അത് നന്നായി തന്നെ മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം 1 കപ്പോളം വരുന്ന രീതിയിലാട്ടോ നമുക്ക് എടുത്തിരിക്കുന്നത്. നമ്മൾ cake ഉണ്ടാക്കുന്ന ഓവനിലൊന്നുമല്ല, അപ്പച്ചെമ്പിലാണ്. ഈ അപ്പച്ചെമ്പിൻ്റെ അരപ്പാത്രം വെള്ളം നമ്മൾ എടുത്തിട്ട് ഒന്ന് ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതുപോലൊരു പാത്രവും കൂടെ തട്ടവും കൂടെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് പ്രീഹീറ്റ് ആകുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ മുട്ടയൊന്ന് നന്നായി തന്നെ ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. മീഡിയം സ്പീഡിൽ തന്നെ നമുക്ക് മുട്ടയൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
ഇനി ബീറ്റർ കയ്യിലില്ലാത്തവർക്ക് തീർച്ചയായിട്ടും മിക്സിയുടെ ചെറിയ ജാറിൽ മുട്ട ഇട്ട് കൊടുത്ത് തന്നെ ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം നമുക്ക് പൊടിച്ച് വെച്ച പഞ്ചസാര കുറച്ചായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം മിക്സിയുടെ ജാറിലും ഇതുപോലെ തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്ത് ഇതുപോലെ പതഞ്ഞ് പൊങ്ങി തന്നെ വരും കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നന്നായി തന്നെ മുട്ട പതഞ്ഞ് പൊങ്ങി വന്ന നല്ല വൈറ്റ് കളറിലായ സമയത്ത് വേണം നമുക്ക് ഒരു 100 ഗ്രാം വലിപ്പത്തിലുള്ള ബട്ടർ ചേർത്ത് കൊടുക്കേണ്ടത്. ബട്ടറും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, റൂം ടെമ്പറേച്ചറുള്ള ബട്ടർ ആയിരിക്കണം. ഫ്രിഡ്ജിൽ വെച്ച ഉടനെ തന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കരുത്. വെള്ളമയം പാടില്ല, തണുപ്പ് പാടില്ല, അതുകൊണ്ടാട്ടോ. അപ്പോൾ നമ്മുടെ cake നല്ലതായിട്ട് പൊങ്ങിയൊന്നും നല്ല രീതിയിൽ വരില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറയണേ. ഇനി നമ്മുടെ ബട്ടറും കൂടി കൂട്ടി പഞ്ചസാരയും മുട്ടയും എല്ലാം കൂടി നന്നായി തന്നെ ബീറ്റ് ചെയ്തെടുക്കണം. കുറച്ച് സ്പീഡ് കൂട്ടി തന്നെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഏകദേശം ഒരു 10 മിനിറ്റ് അടുക്കാറായപ്പോഴത്തേക്കും നമ്മുടെ ബീറ്റ് ചെയ്തെല്ലാം സ്റ്റോപ്പ് ചെയ്തെടുത്തു. അപ്പം നല്ല ഫ്ലഫി ആയിട്ടാണ് നമ്മുടെ ആ ബാറ്റർ റെഡിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് കൂടെ കുറച്ച് കുറച്ചായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇതിലേക്കൊരു 1/4 കപ്പ് ചെറു ചൂടുള്ള പാലൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് കൂടുതൽ കട്ടിയായിട്ട് ബാറ്റർ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അല്പം അല്പമായിട്ട് നമുക്ക് പാലൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഒറ്റയടിക്കല്ല നമ്മുടെ ഈ പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നത്, അല്പം അല്പം മാത്രമായിട്ട് പതുക്കെ പതുക്കെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നോക്കി നല്ല ക്രീമി ടെക്സ്ചർ തന്നെയാട്ടോ നമുക്ക് കിട്ടുന്നത്. അത് മാത്രമല്ല ഇത് നല്ല ടേസ്റ്റുള്ളൊരു കേക്കാട്ടോ. butter cake എന്ന് പറഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല പോപ്പുലറായിട്ടുള്ളൊരു cake തന്നെയാട്ടോ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ചെറിയ ചൂട് പാല് കുറച്ചായിട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1/4 കപ്പ് പാലോളം നമുക്കിതിലേക്ക് ചേർക്കണ്ട, നമുക്ക് ആവശ്യം പോലെ നമുക്കിത് എത്രത്തോളം വേണോ നമ്മൾ അല്പ അല്പമായിട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ അറിയാമല്ലോ, അങ്ങനെ അല്പം അല്പമായിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ പൊടി ഒരു 4-5 പ്രാവശ്യമായിട്ടാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യുന്നത്. പൊടി ഇട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഒരല്പം പാലും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ 4-5 തവണയായിട്ട് തന്നെ ഇത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് സ്പീഡിൽ നമ്മൾ മിക്സ് ചെയ്യണ്ട, ഇത് വളരെയധികം എന്താ പറയുക സോഫ്റ്റായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ ചിലപ്പോൾ വീഡിയോയ്ക്ക് സ്പീഡ് കൂട്ടി ചിലയിടത്ത് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് സ്പീഡ് കൂടുതലായിട്ട് തോന്നും. അങ്ങനെയല്ല ചെയ്യുന്നത്, വളരെ ലൈറ്റായിട്ട് തന്നെയാണ് ഞാനിതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ക്രീമി ആയിട്ടുള്ള നല്ല രീതിയിലുള്ള ഒരു ബാറ്റർ നമുക്കിവിടെ കിട്ടും. അപ്പം ഞാനിതൊന്ന് കംപ്ലീറ്റ് ആക്കിയിട്ട് നിങ്ങളൊന്ന് കാണിക്കാം കേട്ടോ.
ദാ ഇപ്പോൾ നമ്മുടെ ഈ ബാറ്റർ നല്ല ക്രീമി ലുക്കിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ദാ ഇത്രയും പാല് നമുക്ക് ബാലൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനത് മാറ്റി വെച്ചു. ഇനി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പാനിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് കണ്ടോ, സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന കേക്കിലും വ്യത്യസ്തമായിട്ടുള്ളൊരു ബാറ്ററല്ലേ നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് നമ്മൾ ചൂടാകാൻ വെച്ചിരിക്കുന്ന അപ്പച്ചെമ്പിലേക്ക് വെച്ച് കൊടുക്കണം. ഇത് ആവി വന്നു കഴിഞ്ഞു. ഇനി നമ്മൾ മീഡിയം ഫ്ലെയിമിലേക്കൊന്ന് മാറ്റുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. 30 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 30 മിനിറ്റ്സ് മാത്രം മതി കേട്ടോ. ഇത് വേകാൻ അധികം സമയമൊന്നും വേണ്ട. 30 to 35 മിനിറ്റ്സിനകത്ത് നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ആവിയിൽ ഇത് റെഡി ആയിട്ടുണ്ട്. ഞാനിതിനിടയ്ക്കൊന്നും ഇത് പൊക്കി നോക്കിയിട്ടില്ല കേട്ടോ. ആ ടൈമിങ് കറക്റ്റാണ്. ഇത് കറക്റ്റായിട്ട് വെന്ത് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ cake ഇവിടെ കംപ്ലീറ്റ് ആയി. ഇനി ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റുവാണ്. നല്ല സോഫ്റ്റായിട്ടുള്ളൊരു കേക്കാണ്. അതുപോലെ ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് അപാരമായ ഒരു ടേസ്റ്റ് തന്നെയാട്ടോ ഇത്. കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇതാ നോക്കിയേ. അപ്പോൾ നമുക്ക് ചൂടാറിയതിന് ശേഷം ഇതൊന്ന് കട്ട് ചെയ്യുകയും കൂടെ ചെയ്യാം. ഇത് നമ്മൾ ഒരു ദിവസം കഴിഞ്ഞിട്ടാണിത് കഴിക്കുന്നതെങ്കിൽ ഇതിന് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. എല്ലാ കേക്കും അതുപോലാണ്. അന്നേരം തന്നെ കഴിക്കുന്നതിനേക്കാളും നല്ലത് ഒരു ദിവസം കൂടെ നമ്മൾ വെച്ചതിന് ശേഷം കഴിച്ചാൽ വളരെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ എന്തായാലും നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ ക്രിസ്മസിന് തീർച്ചയായിട്ടും ഇങ്ങനൊരു cake നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റായിട്ടുള്ള കേക്കാണ്. നല്ല റിച്ചായിട്ടുള്ള ബട്ടറും ഒക്കെ ഇട്ട് കഴിയുമ്പോൾ ആ ഒരു ടേസ്റ്റ് വളരെ റിച്ചായിട്ട് തന്നെ ഉള്ളതാട്ടോ. അപ്പം നല്ല സോഫ്റ്റാണ്. അതാ നോക്കിയേ, നമ്മൾ പിടിക്കുമ്പോൾ തന്നെ നല്ല ഫ്ലഫി ആയിട്ടിരിക്കുന്ന ടൈപ്പാട്ടോ. ചായക്കും ഒക്കെ ഉപയോഗിക്കാൻ നല്ല ടേസ്റ്റാണ്. കുഞ്ഞു കുട്ടികൾക്ക് ഇതൊന്നുണ്ടാക്കി കൊടുത്ത് നോക്കുക, അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കടയിൽ പോയി നമ്മളൊരു cake വാങ്ങേണ്ട ആവശ്യമില്ല, വീട്ടിൽ തന്നെ നമുക്കുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ക്രിസ്മസ് കേക്കാണിത്. തീർച്ചയായിട്ടും ഈ ക്രിസ്മസിന് നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും പുതിയൊരു നല്ല റെസിപ്പിയായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം കേട്ടോ.